നടൻ സലിം കുമാർ കണ്ണട വാങ്ങാൻ കയറി സ്റ്റെപ്പ് കണ്ടില്ല, വീണു, കാലൊടിഞ്ഞു. താരം തന്നെ വേദനയോടെ പറയുന്നു. ടെലിവിഷൻ ഹിറ്റ് പരമ്പരയായ മറിമായത്തിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്ന് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പഞ്ചായത്ത് ജെട്ടി. മറിമായത്തിലെ മുഴുവൻ അഭിനേതാക്കളോടൊപ്പം സലീം കുമാറും ഒരു ചെറിയ വേഷത്തിൽ ചിത്രത്തിലെത്തുന്നുണ്ട്. ആ വേളയിലാണ് തനിക്ക് പറ്റിയ അപകടത്തെക്കുറിച്ച് താരം പറയുന്നത്. ഞാൻ സുഖമില്ലാതെ ഇരിക്കുകയായിരുന്നു. ഒരു കണ്ണട വാങ്ങാൻ ഒരു കടയിൽ കയറിയതാണ്. ഒരു സ്റ്റെപ്പ് കണ്ടില്ല. ഇങ്ങനെയിരുന്ന കാല് ഇങ്ങനെയായിപ്പോയി. ഒരു മാസം കഴിഞ്ഞിട്ടും കാല് ശരിയായിട്ടില്ല. നടക്കാൻ വല്ലാത്ത പേടിയാണ്. 2-3 പ്രാവശ്യം വീണ്ടും ഇതിനിടയ്ക്ക് വീണു. അപ്പോ മനസ്സ് പറഞ്ഞു, വയസ്സ് 54ആയി. എന്നാലും ഇന്നീ പൂജയ്ക്ക് വന്നത് ഇവരോടുള്ള ഒരു ആരാധന കൊണ്ടാണ്. മണികണ്ഠനും റിയാസും സ്നേഹയും മറിമായത്തിലെ ഓരോ ആർട്ടിസ്റ്റുകളോടും വലിയ ഇഷ്ടമാണ്. ഓരോ എപ്പിസോഡ് കഴിയുമ്പോഴും ഇവരെയൊക്കെ വിളിക്കാറുണ്ട്. ഇനി കാണാനായിട്ട് എപ്പിസോഡുകളൊന്നും ബാക്കിയില്ല. തുടക്കം മുതൽ അവസാനം വരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവരെല്ലാവരും അസാധ്യ ആർട്ടിസ്റ്റുകളാണ്. ദൈവം അറിഞ്ഞുകൊടുത്ത കഴിവാണ് കലാകാരന്മാർക്ക് ഉള്ളത്. ഇവർക്കത് കുറച്ച് കൂടിപ്പോയി. ഒരു കലാകാരനും മറ്റൊരു കലാകാരനോട് അസൂയ തോന്നുന്നത് അയാൾക്ക് ചെയ്യാൻ പറ്റാത്തത് മറ്റൊരാൾ ചെയ്യുന്നത് കാണുമ്പോഴാണ്. ഇവർ കോയയായും ഹിന്ദു കഥാപാത്രങ്ങളായും അഭിനയിക്കുന്നത് കാണുമ്പോൾ അതിശയം തോന്നാറുണ്ട്. ചില കഥാപാത്രങ്ങൾ എന്റെ കണ്ണ് നനയിച്ചിട്ടുണ്ടെന്നും സലീം കുമാർ പറഞ്ഞു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.